മനുഷ്യന്റെ മനസ്സ് വിശാലമായി ചിന്തിക്കുന്ന മനസ്സാണ്, അസൂയുള്ള മനസ്സാകുന്നത്. അപ്പോഴാണ് മനസ്സ് ശുദ്ധിയുള്ള മനസ്സാകുന്നത്. അസൂയയില്ലാത്ത, ഞാനൊരു വലിയവനാണെന്ന ചിന്തയില്ലാത്ത, അഹങ്കാരമില്ലാത്ത, ആരോട് പകയില്ലാത്ത, വിരോധമില്ലാത്ത നല്ല മനസ്സ്. അതല്ലേ അമർനി റബ്ബീ ബിതിസ്ഇൻ, എന്റെ റബ്ബ് എന്നോട് 9 കാര്യം കൽപ്പിച്ചു. ഖശിയത്തില്ലാഹി ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും അല്ലാഹുവിനെ ഭയപ്പെടണം. രഹസ്യ ജീവിതം നന്നാകണം, പരസ്യ ജീവിതം നന്നാകണം. ഖശിയത്തില്ലാഹി ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും അല്ലാഹുവിനെ ഭയപ്പെടണം. അത് മനസ്സ് അല്ലാഹുവിലേക്ക് തിരിയുമ്പോൾ, മനസ്സ് ശുദ്ധിയാകുമ്പോഴുണ്ടാകുന്നതാണ് ഭക്തി. അത് രഹസ്യ ജീവിതം വളരെ ക്ലിയർ ആകണം, പരസ്യ ജീവിതവും ക്ലിയർ ആകണം. ഒരാൾ രഹസ്യ ജീവിതം കണ്ടീഷനാണ്, പരസ്യ ജീവിതം കണ്ടാൽ വളരെ തെറ്റിദ്ധരിക്കുന്ന ജീവിതമാണ്. പാടില്ല. കാരണം അവന് ധാരാളം ആളുകൾ തെറ്റിദ്ധരിച്ച് പലതും പറഞ്ഞു പോകും. എന്ന് മാത്രമല്ല, ആ മനുഷ്യൻ പറയുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ കാരണമാകും. അതുകൊണ്ട് പരസ്യവും നന്നാകണം, രഹസ്യവും നന്നാകണം. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ നിർദ്ദേശമായി പറഞ്ഞത്, ഖശിയത്തില്ലാഹി ഫിസ്സിർരി വൽ അലാനിയ. മറ്റൊന്നവിടുന്ന് പറഞ്ഞു, കലിമത്തുൽ അദ്ലി ഫിൽ ഗളബി വൽ റിളാ, സംതൃപ്തി മനസ്സിനുള്ള സമയത്തും അതേ സമയത്ത് ദേഷ്യം പിടിക്കുന്ന സമയത്തും പറയുന്ന വാചകങ്ങൾ നീതിയുടെ വാചകമായിരിക്കണം. അനീതിയുടെ വാക്ക് സംസാരിക്കാൻ പാടില്ല. പറയുന്ന വാക്കെപ്പോഴും നീതിയുടെ വാചകമായിരിക്കണം. അതെത്ര തന്നെ വെറുപ്പ് പിടിച്ച സമയമാണെങ്കിലും എത്ര തന്നെ സന്തോഷവും സംതൃപ്തിയുമുള്ള സമയമാണെങ്കിലും നാവിന്മേൽ ഉച്ചരിക്കുന്ന വാചകങ്ങളെല്ലാം നീതിയുടെ വാചകങ്ങളായിരിക്കണം. വൽ ഖസ്ദി ഫിൽ ഫഖ്രി വൽ ഗിനാ, ഐശ്വര്യമുള്ള സമയത്തും ദാരിദ്ര്യമുള്ള സമയത്തും മിതമായ ചെലവഴിക്കാവൂ, അമിതമായി ചെലവഴിക്കരുത്. അതെന്റെ റബ്ബെന്നോട് നിർദ്ദേശിച്ചൊരു വിഷയമാണ്. ധാരാളം കയ്യിലുള്ള സമയത്ത് അമിതമായി ചെലവഴിക്കാമെന്ന ധാരണ ഉണ്ടാകരുത്. വളരെയേറെ പാവപ്പെട്ട ജനങ്ങൾ പട്ടിണി കിടക്കുന്നവരുണ്ട്, ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തവരുണ്ട്, സ്വന്തമായൊരു വീട് നിർമ്മിക്കാൻ കഴിയാത്തവരുണ്ട്. ആ ബോധം മനസ്സിൽ വേണം. അനാവശ്യമായി ഒരു ടെലിഫോൺ കോള് പോലും വിളിച്ചേക്കരുത്, അനാവശ്യമായി ഒരു ബൾബ് പോലും കത്തിച്ചേക്കരുത്, അനാവശ്യമായി ഒരു ഫാന് പോലും കറങ്ങിയേക്കരുത്. പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമം നിങ്ങൾക്കറിയില്ലേ? മൂന്ന് പ്രാവശ്യം മുഖം കഴുകാൻ വുളുവിൽ കൽപ്പനയാണ്. നാലാമത് കഴുകിയാൽ ഒന്നുകിൽ കറാഹത്താണ്, അല്ലെങ്കിൽ ഹറാമാണ്. കടലിൽ വെച്ചാണ് മുക്കിയിട്ട് കഴുകുന്നതെങ്കിലും നാലാമത് കഴുകുന്നത് കറാഹത്താണ്. നേരെ മറിച്ച് വഖഫ് ചെയ്യപ്പെട്ട ഹൗദിലെ വെള്ളമാണെങ്കിൽ ഹറാമാണ്. കാരണം എന്തേ? ഒരു അല്പം വെള്ളം പോലും അനാവശ്യം ചെലവഴിക്കാൻ പാടില്ല. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ.
അനാവശ്യം ചെലവഴിക്കുന്നവർ, അമിതമായി ചെലവഴിക്കുന്നവർ ശൈത്താനിന്റെ കൂട്ടാളികളാണെന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ വചനം. ഓ സഹോദരന്മാരെ, ഇരിക്കട്ടെ, അനാവശ്യം ചെലവഴിക്കരുത്, മിതമായി മാത്രം ചെലവഴിക്കണം. ഇത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, വഉതിയ മൻ ഹറമനി വഅസ്ല മൻ ഖതഅനി വഅഫു അമ്മൻ ളലമനി. 9 കാര്യം എന്റെ റബ്ബെന്നോട് കൽപ്പിച്ചതിൽ ഒരു കാര്യം എനിക്ക് ഇങ്ങോട്ട് തരാത്തവന് അങ്ങോട്ട് കൊടുക്കണമെന്നാണ്. ഇങ്ങോട്ടൊരു കാര്യം ചോദിച്ചപ്പോൾ തരാത്തവൻ അങ്ങോട്ടൊരാവശ്യം വന്നാൽ മുമ്പ് അവൻ എനിക്ക് തന്നിട്ടില്ലല്ലോ എന്ന ചിന്ത വെച്ച് കൂടരുത്, അവൻ അങ്ങോട്ട് കൊടുക്കണമെന്നാണ് എന്റെ റബ്ബിന്റെ നിർദ്ദേശം. പിന്നെയോ എന്നോട് ബന്ധം മുറിച്ച മനുഷ്യരുമായി ഞാൻ അങ്ങോട്ട് ബന്ധം ചേർക്കണമെന്നാണ് നിർദ്ദേശം. എന്നെ കണ്ടാൽ മിണ്ടാത്തവൻ, എന്നെ കല്യാണത്തിന് വിളിക്കാത്തവൻ, വിദേശത്ത് പോകുമ്പോൾ എന്നോട് അക്ഷരം പറയാത്തവൻ, അങ്ങനെ തുടങ്ങിയിട്ട് ഞാനുമായി ബന്ധം മുറിച്ചവൻ, ആ മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കണം. എന്നോട് അങ്ങനെയാണ് എൻ്റെ റബ്ബിന്റെ നിർദ്ദേശം. വഅസ്ല മൻ ഖതഅനി വഅഫുവ അമ്മൻ ളലമനി. എന്നെ ആക്രമിച്ചവന് ഞാൻ വിട്ടുവീഴ്ച ചെയ്യണം. എന്നെ ഇങ്ങോട്ടൊരാൾ കൊഞ്ഞനം കാണിച്ചാൽ അങ്ങോട്ട് ഞാൻ കൊഞ്ഞനം കാട്ടേണ്ടതില്ല. ഇങ്ങോട്ടൊരാൾ കല്ലെറിഞ്ഞാൽ പകരം കല്ലെറിയേണ്ടതില്ല. ഇങ്ങോട്ടൊരാൾ തെറി പറഞ്ഞാൽ പകരം തെറി പറയേണ്ടതില്ല. മറിച്ച് ഇങ്ങോട്ട് ആക്രമിച്ചവന് അങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്യുക, ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കുക, ഇങ്ങോട്ട് തരാത്തവന് അങ്ങോട്ട് കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റബ്ബ് കൊടുത്ത നിർദ്ദേശം. കാരണം ലോകത്ത് സന്മാർഗത്തിന്റെ വഴി കാണിക്കുന്ന ഏറ്റവും വലിയ വിളക്കാണല്ലോ സിറാജം മുനീറാ, പ്രശോഭിതമായ വിളക്ക് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. ആ വിളക്കിലേക്ക് ജനങ്ങൾ ആകൃഷ്ടരാകണമെങ്കിൽ, ആ നബിയിലേക്ക് ജനങ്ങൾ വരണമെങ്കിൽ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രസ്ഥാനത്തിന്റെ പ്രബോധകനായി പ്രവർത്തിക്കുന്നവനും അതുപോലെ ഓരോ മുഅ്മിനും അവന്റെ ജീവിതത്തിൽ പകർത്തേണ്ട നിർദ്ദേശമാണ്. ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ചേർക്കുക, ഇങ്ങോട്ട് ആക്രമിച്ചവൻ അങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്യുക, ഇങ്ങോട്ട് തരാത്തവന് അങ്ങോട്ട് കൊടുക്കുക. ഇത് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും പറഞ്ഞു, അതേ അതിന്റെ പുറമെ വഅയ്യകൂന സുംതി ഫിക്റൻ വനുത്ഖി വനദരി ഇബ്റാ. എവിടെ വെച്ചും ഞാൻ മൗനമായിരിക്കുന്നതൊക്കെ ചിന്തയായിരിക്കണം. വെറുതെ ഞാൻ മൗനിയായിരിക്കുമ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിന്റെ സൃഷ്ടികളെ സംബന്ധിച്ച് ചിന്തിക്കണം, അള്ളാഹു വെച്ച സംവിധാനങ്ങളെ കുറിച്ച് ചിന്തിക്കണം, അവൻ തന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കണം, അവൻ തന്ന ഓരോരോ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദൗർബല്യങ്ങളെ കുറിച്ച് ആലോചിക്കണം, അത് പുറത്തു കിട്ടാൻ എന്ത് മാർഗമുണ്ടെന്ന് ചിന്തിക്കണം. അങ്ങനെ എപ്പോഴും മനുഷ്യന്റെ മൗനം ചിന്തയായിരിക്കണം. വഅയ്യകൂന സുംതി ഫിക്റാ വനുത്ഖി ദിക്റാ. എന്റെ നാവ് കൊണ്ട് ഞാൻ സംസാരിക്കുന്നതെല്ലാം പടച്ച റബ്ബിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുന്ന വാചകങ്ങളായിരിക്കണം. അതിനാണ് ദിക്റെന്ന് പറയുന്നത്. അള്ളാഹുവിങ്കൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന സർവ്വവാചകങ്ങളും ദിക്റാണ്. വഅദ് പറയുക എന്നതൊരു ദിക്റാണ്, നല്ല കാര്യം ഉപദേശിക്കൽ ദിക്റാണ്, ദർസ് നടത്തൽ ദിക്റാണ്, സലാത്ത് ചൊല്ലൽ ദിക്റാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയാൽ അത് ദിക്റാണ്, അങ്ങനെ തസ്ബീഹ് ചൊല്ലിയാൽ ദിക്റാണ്, സ്വന്തം ഭാര്യയെ സംതൃപ്തിപ്പെടുത്തുന്ന രൂപത്തിൽ സന്തോഷത്തിന്റെ വാക്ക് പറഞ്ഞാൽ അത് ദിക്റാണ്, ബാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം വാങ്ങുന്ന നിലക്ക് അവരെ സമാധാനിപ്പിക്കുന്ന സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞാൽ അത് ദിക്റാണ്. ആകയാൽ പ്രതിഫലം കിട്ടുന്ന മുഴുവൻ വാക്കുകളും ദിക്റാണ്. വഅയ്യകൂന നുത്ഖി ദിക്റാ. എന്റെ നാവ് കൊണ്ട് ഞാൻ ഉച്ചരിക്കുന്ന വാചകങ്ങളെല്ലാം ദിക്റായിരിക്കണം, പ്രതിഫലാർഹമാകണം. വഅയ്യകൂന സുംതി ഫിക്റൻ വനുത്ഖി ദിക്റൻ വനദ്രി ഇബ്റാ. എന്റെ നോട്ടമെല്ലാം പാഠമായിരിക്കണം, എന്റെ നോട്ടമെല്ലാം പാഠമായിരിക്കണം. ഓ സഹോദരന്മാരെ, ഇവിടെ ഇപ്പോൾ ഒരു നല്ല പള്ളി പുനർനിർമ്മാണം നടന്നു. നമുക്കിവിടെ ഒരു വലിയ പാഠമുണ്ട്, ഒരുപാട് പാഠങ്ങളുണ്ട്. ഒരു ചെറിയ പാഠം പറയുകയാണ്. പഴയ പള്ളി അത് ഏകദേശം ജീർണിച്ച് നശിക്കാറായപ്പോൾ അത് പുതുക്കി പണിയുകയാണ് ചെയ്തത്. ഇപ്പോൾ അത് കൂടുതൽ ഭംഗിയായി. ഇങ്ങനെയാണ് ബിൽഡിങ്ങിന്റെ അവസ്ഥ. പക്ഷേ ജീവികളുടെ അവസ്ഥ അങ്ങനെയല്ല, ജീവികളുടെ അവസ്ഥ അങ്ങനെയല്ല. ജീവികൾ പിന്നെ രണ്ടാമത് പുനർനിർമ്മാണം നടത്താൻ ഭൗതിക ലോകത്ത് വകുപ്പില്ല, അല്ലേ? ചെറുപ്പത്തിൽ എനിക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്നു. എന്റെ മീശയിലും താടിയിലുമൊക്കെ എല്ലാം കറുത്ത രോമമായിരുന്നു. അന്നെനിക്ക് നന്നായി ഓടാനും ചാടാനുമൊക്കെ കഴിഞ്ഞിരുന്നു. പിൽക്കാലത്തിങ്ങനെ ആരോഗ്യം കുറയുകയാണ്, ശരീരം ക്ഷയിക്കുകയാണ്, കറുത്ത രോമങ്ങൾ വെളുത്തു പോവുകയാണ്, നടന്നു പോകുന്ന കാലിന് വേദന വരികയാണ്, കൈകാലിന്റെ മുട്ടിന് കേട് വരികയാണ്, അങ്ങനെ കണ്ണിന്റെ കാഴ്ച ചുരുങ്ങുകയാണ്, കാതിന്റെ കേൾവി കുറയുകയാണ്. അങ്ങനെ ക്ഷയിച്ചു പോകുന്ന എനിക്ക് ബിൽഡിങ്ങുകൾ പുനർനിർമ്മാണം നടത്തുന്നത് പോലെ ഇതൊന്ന് പുനർനിർമ്മാണം നടത്താനുള്ള സന്ദർഭമില്ല. മറിച്ച് ഞാൻ ഇങ്ങനെ തന്നെ ക്ഷയിച്ചങ്ങ് പോകലാണ്, പുനർനിർമ്മാണത്തിന് വകുപ്പില്ല. അതുകൊണ്ട് ഞാൻ എന്ത് വേണം? ഞാൻ ചിന്തിക്കണം, എന്റെ യുവത്വകാലം, ആ യുവത്വകാലമാണ് ഞാൻ ഏറ്റവും കൂടുതൽ എന്റെ ഡ്യൂട്ടി നിർവഹിക്കേണ്ടത്. പുനർനിർമ്മാണത്തിന് വകുപ്പില്ലാത്ത വസ്തുക്കളുടെ എല്ലാം ഡ്യൂട്ടി അങ്ങനെയല്ലേ? കണ്ടില്ലേ നിങ്ങളൊരു തെങ്ങിൻ തൈ, ആ തെങ്ങിൻ തൈയിന്റെ മേലെ ഏറ്റവും കൂടുതൽ തേങ്ങയുണ്ടാകുന്നത്, ഏറ്റവും നീളമുള്ള ഓലയുണ്ടാകുന്നത്, മടലുണ്ടാകുന്നത്, ഏറ്റവും ആരോഗ്യത്തോടെ ഇളനീർ നൽകുന്നത് അതിന്റെ യുവത്വകാലത്താണ്. പ്രായമാകുമ്പോൾ പീറ്റയാൽ പിന്നെ അത്രത്തോളം തേങ്ങ കൊടുക്കാൻ കഴിയില്ല, കൊടുക്കുന്ന തേങ്ങക്ക് തന്നെ തൂക്കം കിട്ടുകയില്ല, അതുപോലെ കൂടുതൽ കയപ്പുണ്ടാവുകയില്ല. യുവത്വകാലത്താണ് ഈ തെങ്ങിൻ തൈ ധാരാളമായി അതിന്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നതെങ്കിൽ, ഓ ചെറുപ്പക്കാരാ, ഏറ്റവും കൂടുതൽ സുന്നത്ത് നിസ്കരിക്കേണ്ടത് നീയാണ്, ഏറ്റവും കൂടുതൽ ദിക്റിന് പങ്കെടുക്കേണ്ടത് നീയാണ്, ഏറ്റവും കൂടുതൽ സലാത്തിന്റെ മജ്ലിസിൽ പങ്കെടുക്കേണ്ടത് നീയാണ്, ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്യേണ്ടത് നീയാണ്, ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പെടുക്കേണ്ടത് നീയാണ്, ഏറ്റവും കൂടുതൽ ദീനീ പ്രവർത്തനം നടത്തേണ്ടത് നീയാണ്. ആകയാൽ നീ കണ്ടില്ലേ മരങ്ങളിലേക്ക്, ആ മരങ്ങൾ അതിന്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നത് അതിന്റെ യുവത്വകാലത്തല്ലേ. പ്രായമാകുമ്പോൾ കഴിവനുസരിച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ, അത്രേ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ജീവജാലങ്ങൾ മരങ്ങളാണെങ്കിലും ശരി, മരങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, അത് ശ്വസിക്കുന്നുണ്ടല്ലോ, അതിന് ചില വിവരങ്ങളുണ്ടല്ലോ. ജീവനുള്ള വസ്തുക്കളെല്ലാം അതുണങ്ങുന്നതിന് മുമ്പ്, മരിക്കുന്നതിന് മുമ്പ്. അതുപോലെ തന്നെ നീ ഒരു പശുവിനെ എടുക്കൂ, ഒരു എരുമയെ എടുക്കൂ, ഒരാട്ടിനെ എടുക്കൂ, ഒട്ടകത്തെ എടുക്കൂ, അതിന്റെ യുവത്വത്തിലല്ലേ പാല് ധാരാളം നൽകുന്നത്, യുവത്വത്തിലല്ലേ അതിന്റെ ഫലം ലഭിക്കുന്നത്. ഇതെല്ലാം മനുഷ്യന് വേണ്ടി പടക്കപ്പെട്ടതാണെങ്കിൽ ആ മനുഷ്യനോ അവനല്ലേ ചിന്തിക്കേണ്ടത്. എന്ത് കണ്ടാലും പാഠം പഠിക്കണം, അങ്ങനെയാകണം എന്റെ നോട്ടം. അതേ ചൊല്ലും പറയുന്നതെല്ലാം പ്രതിഫലമുള്ളതാകണം. എന്ത് കണ്ടാലും പാഠം പഠിക്കണം. അതുപോലെ വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കണം. വആമുറ ബിൽ മഅറൂഫ്, നല്ല കാര്യം നിർദ്ദേശിക്കണം.